ഹലോ, ഭൂമിയും അതിലെ പ്രകൃതിയും അത്ഭുതങ്ങളുടെ കലവറയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്ന ഉത്തരം മൗണ്ട് എവറസ്റ്റ് എന്നായിരിക്കും. അതിന്റെ ഉയരം 8.84 കിലോമീറ്റർ വരെയാണ്. ഏറ്റവും ആഴമുള്ള പ്രദേശം ഏതാണെന്നറിയോ? എന്നും നിഗൂഢതകൾ മാത്രം സമ്മാനിച്ച ശാസ്ത്രലോകത്തിന്റെ ഉറക്കം കെടുത്തുന്ന മരിയാന ട്രെഞ്ച്. ഇന്നും കണ്ടെത്താൻ കഴിയാത്ത പല ദുരൂഹതകളും മറഞ്ഞുകിടക്കുന്ന കടൽ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇവിടം. മരിയാന ട്രെഞ്ചിന്റെ അളന്നെടുത്തിട്ടുള്ള ഏറ്റവും കൂടിയ ആഴം എന്ന് പറയുന്നത് 11 കിലോമീറ്ററോളമാണ്. അത്രയും ആഴമേറിയ ഒരു സ്ഥലമാണ് മറിയാന ട്രെഞ്ച്. മറിയാന ട്രെഞ്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? പസഫിക് സമുദ്രത്തിലെ മറിയാന ദ്വീപുകൾക്ക് സമീപത്തായിട്ടാണ്. ഫിലിപ്പൈൻസിനും അമേരിക്കയ്ക്കുമിടയിൽ ഫിലിപ്പൈൻസിനോട് അടുത്ത് കിടക്കുന്ന രീതിയിലാണ് മറിയാന ട്രെഞ്ച് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ഈ ട്രെഞ്ചിനകത്ത് കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ മൗണ്ട് എവറസ്റ്റിന്റെ ഏറ്റവും ഉയരമേറിയ പോയിന്റ് മുതൽ ജലനിരപ്പ് വരെ വീണ്ടും 2 കിലോമീറ്ററിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത്രയും ആഴമേറിയിട്ടുള്ളൊരു കുഴിയാണ് മറിയാന ട്രെഞ്ച്. ഭൂരിഭാഗം മനുഷ്യരും കടലിനെ അറിഞ്ഞിട്ടുള്ളത് കേവലം തീരത്ത് നിന്ന് മാത്രമാണ്. ഭൂമിയുടെ 70% കടലാണ്. കടലിന്റെ വെറും 5% മാത്രമേ ഇന്നും മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. അഗാധമായ ആഴത്തിലുള്ള സ്ഥലമാണ് മറിയാന ട്രെഞ്ച് എന്ന് പറയാമെങ്കിലും 11 കിലോമീറ്ററോളം ആഴമുള്ളവിടെ എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളതെന്നറിയാമോ? സൂര്യപ്രകാശത്തിന്റെ കണിക പോലും ചെന്നെത്താത്ത അഗാധമായ ആഴത്തിൽ, അഗാധമായ ഇരുട്ടിൽ എന്തെല്ലാമായിരിക്കും ഉണ്ടാവുക? ഇരുമ്പുഗോളത്തെ പോലും ചതച്ചു കളയാൻ മാത്രം അത്രയധികം പ്രഷറുള്ള മറിയാന ട്രെഞ്ച് ഭാഗത്ത് ജീവസാന്നിധ്യം ഉണ്ടാവുമോ? എന്നാൽ അവിടെ ധാരാളം വിചിത്രമായ ജീവികൾ ജീവിക്കുന്നുണ്ട്. കടലിന്റെ ആഴം നാം നിരവധി ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് സൺലൈറ്റ് സോൺ. സൂര്യപ്രകാശം വളരെയധികം ലഭിക്കുന്ന ഒരു ഭാഗമാണിത്. കടലിന് മുകളിൽ നിന്നും ഏകദേശം 198 മീറ്റർ വരെയാണ് ഈ ഒരു ഭാഗമുള്ളത്. ഈ ഒരു ഭാഗത്താണ് കടലിലെ ഭൂരിഭാഗം മത്സ്യങ്ങളും ജീവിക്കുന്നത്. കുറച്ചുകൂടി ആഴത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ട്വലൈറ്റ് സോണിലെത്താം. ഈ ഭാഗത്തേക്ക് പോകുന്തോറും സൂര്യപ്രകാശം മങ്ങി മങ്ങി വരും. കടലിന് മുകളിൽ നിന്നും 198 മീറ്റർ മുതൽ 1005 മീറ്റർ അഥവാ 1 കിലോമീറ്റർ വരെ ട്വൈലൈറ്റ് സോൺ വ്യാപിച്ചു കിടക്കുന്നു. ഈ ഒരു ഭാഗത്തെ സ്കൂബ ഡൈവിംഗ് വളരെയധികം അപകടം നിറഞ്ഞ ഒന്നാണ്. കാരണം കരയെ അപേക്ഷിച്ച് അവിടുത്തെ മർദ്ദം ഒരുപാട് മടങ്ങ് കൂടുതലാണ്. നമ്മുടെ ശ്വാസകോശത്തെ വരെ തകർക്കുവാനുള്ള മർദ്ദമുണ്ടതിന്. പക്ഷേ എന്നിരുന്നാലും ഈ ഭാഗവും നിരവധി ജീവികളാൽ സമ്പന്നമാണ്. കുറച്ചുകൂടി താഴോട്ട് പോയാൽ മിഡ് നൈറ്റ് സോണിലെത്തും. സൂര്യപ്രകാശം ഒരു തരി പോലും എത്താത്ത ഒരിടം. പൂർണ്ണമായും ഇരുട്ടായതിനാൽ ഇവിടെ ജെല്ലി ഫിഷുകൾ പോലെ സ്വയം പ്രകാശിക്കുന്ന ജീവികളെ കാണാം. കുറച്ചുകൂടി താഴോട്ട് പോയാൽ അബിസോ പെലാജിക് സോണിലെത്താം. സമുദ്രനിരപ്പിൽ നിന്നും 4 കിലോമീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. സൂക്ഷ്മജീവികളും ചില പ്രത്യേകതരം ജീവികളുമാണ് ഇവിടെ ജീവിക്കുന്നത്. നാം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത നിരവധി ജീവികൾ ഇവിടെ ജീവിക്കുന്നുണ്ടാകാമെന്ന് ശാസ്ത്രലോകം പറയുന്നു.
1875 വരെ കടൽ എന്ന അത്ഭുതം ഇത്ര വരെ ആഴമുള്ളതാണെന്നാണ് നാം എല്ലാം വിശ്വസിച്ചിരുന്നത്. പക്ഷേ കഥ മാറി മറിഞ്ഞു തുടങ്ങിയത് പിന്നീടാണ്. 1872-ൽ ഇംഗ്ലണ്ടിൽ നിന്നും ചാലഞ്ചർ എക്സ്പെഡിഷൻ എന്ന പേരിൽ സമുദ്രങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ഒരു പര്യവേഷണം നടത്തി. ആ യാത്രയിൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ അവർ ഈ ലോകത്തിന് സമ്മാനിച്ചു. നാം അതുവരെയും കണ്ടെത്താത്ത നിരവധി കടൽ ജീവികളെ അവർ കണ്ടെത്തി. മാത്രമല്ല, കടലിന്റെ പല ഭാഗങ്ങളിലെയും ആഴം അവർ അളന്നെടുത്തു. സൗണ്ട് വേവ് ഉപയോഗിച്ചായിരുന്നു അവരിത് ചെയ്തിരുന്നത്. സൗണ്ട് വേവ് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ തട്ടി തിരിച്ചു വരുവാനെടുക്കുന്ന സമയം കണക്കിലെടുത്താണ് അവർ ആഴം കണക്കാക്കിയിരുന്നത്. അങ്ങനെ പസഫിക് സമുദ്രത്തിലെ ഒരു ഭാഗത്ത് കടലിന്റെ ആഴം കണ്ടുപിടിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ സൗണ്ട് വേവ് ഉപയോഗിച്ച് അവർ കണ്ടെത്തിയ റിസൾട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയ സംഖ്യകളായിരുന്നു അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ആദ്യം അവർ വിചാരിച്ചത് അത് ഉപകരണത്തിന്റെ തകരാറു മൂലമായിരിക്കുമെന്നാണ്. ഉപകരണത്തിന് എന്താണ് തകരാറെന്ന് അവർ പരിശോധിച്ചു. പക്ഷേ ഉപകരണത്തിന് യാതൊരു തകരാറും ഉണ്ടായിരുന്നില്ല. അവർക്ക് കിട്ടിയ റിസൾട്ടുകളെല്ലാം തന്നെ ശരിയായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ അവിടെ നിരവധി ഗവേഷണങ്ങൾ നടന്നു. മരിയാന ദ്വീപുകളുടെ അടുത്തായതിനാൽ ആ പ്രദേശത്തിന് മരിയാന ട്രെഞ്ച് എന്ന പേര് ലഭിച്ചു. ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ വച്ച് ഏറ്റവും ആഴമേറിയ സ്ഥലമാണ് മരിയാന ട്രെഞ്ച്. മരിയാന ട്രെഞ്ചിൽ ജീവൻ നിലനിൽക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ ചില ഏകകോശ ജീവികളെ നാം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത് എന്നത് ശാസ്ത്രലോകത്തിന് ഇന്നും ഒരു പഠന വിഷയമാണ്. മരിയാന ട്രെഞ്ചിൽ ഇറങ്ങി ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ളത് വളരെ കുറച്ച് പേർ മാത്രമാണ്. സമുദ്രത്തിനടിയിൽ ചെന്ന് ഗവേഷണങ്ങൾ നടത്തുക എന്നത് വളരെ അപകടം പിടിച്ചതും പ്രയാസമേറിയതുമായ കാര്യമാണ്. നമ്മുടെ ഭൂമിയുടെ 70% സമുദ്രമാണ്. അതിനുള്ളിൽ മനുഷ്യന് ഇനിയും കണ്ടെത്താൻ കഴിയാത്തതും അറിയാത്തതുമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ഭാവിയിൽ മറിയാന ട്രെഞ്ചിനേക്കാൾ ആഴമേറിയ സ്ഥലങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചേക്കാം. ഒട്ടേറെ അത്ഭുതങ്ങൾ ഉറങ്ങുന്ന സമുദ്രത്തിന്റെ ചെറിയൊരു അംശമേ നമുക്കിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളൂ. കൂടുതൽ അറിവുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.